എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് എല്ലാവർക്കും ഒരു ബിഗ് thanks, കാരണം ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. സോ അതിന് വെരി thank you. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അബീനെ പറ്റി പറയാനാണെങ്കിൽ ഇവിടുന്ന് വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് അവനെന്നെ പറഞ്ഞ് പഠിപ്പിച്ചായിരുന്നു, ഇത് ഇഭവനല്ല ഐ ഭവൻ എന്നാണെന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ശരിക്കും എന്താ അതൊന്ന് കൺഫേം ചെയ്താ.
ibaven.
Okay, അതാണ് ഇവൻ സ്റ്റാർട്ടിങ് വന്നപ്പോൾ ഇഭവൻ അല്ല ഐ ഭവൻ, അതാണ് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ പേര് വരുന്നത്. സോ അബീനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ ഞാൻ 2 ആഴ്ച ഉണ്ടായിരുന്നുള്ളൂ. സോ അതുകൊണ്ട് അധികം എന്നെ എല്ലാവർക്കും അറിയാമോ ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ ഞാനൊരു biggboss ഫെയിം എന്ന് പറയുന്നതിനേക്കാളും എനിക്കിഷ്ടം ഒരു 3 കുഞ്ഞുങ്ങളുടെ ഒരു അമ്മയായ ഒരു സ്ത്രീ, ഈ ഇന്ത്യ മൊത്തം കറങ്ങി അതേപോലെ തന്നെ ഒരുപാട് സൗത്ത് ഏഷ്യൻ കൺട്രീസിൽ സൈക്കിൾ റൈഡ് ചെയ്ത ഒരു വ്യക്തിയായിട്ട് തന്നെ അറിയപ്പെടാനാണ്. കാരണം biggboss ഫെയിം ആവാൻ എനിക്ക് താല്പര്യമില്ല, കാരണം ബിഗ് ബോസിൽ ഞാൻ സത്യത്തിലൊന്നും ചെയ്തിട്ടില്ല. സോ അപ്പോൾ എനിക്ക് എന്നെ ഇങ്ങനെ അറിയപ്പെടാനാണ് ആഗ്രഹം. സോ biggboss കാരണമാണ് ഇപ്പം ഞാനിവിടെ നിൽക്കുന്നതും ദേ ഇതുപോലുള്ള കുറച്ച് നല്ല കൂട്ടുകാരെ എനിക്ക് കിട്ടിയതും. അബീനെ ഞാൻ biggboss വെച്ച് കണ്ടിട്ടില്ല, ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അബീനെ ഞാൻ കൂട്ടായത്. സോ ഞാൻ വന്ന സമയത്ത് തന്നെ ഞാൻ അങ്ങോട്ട് കോൾ ചെയ്ത് സംസാരിച്ചു. അപ്പോൾ ഇതുപോലൊരു ബെസ്റ്റ് കമ്പനി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് അവിടെ നിന്ന് കിട്ടിയ കുറച്ച് നല്ല ഫ്രണ്ട്സിൽ ഏറ്റവും ബെസ്റ്റ് ബഡിയാണ് അബി. സോ അപ്പോൾ ഇതുപോലെ അബി ഒരു എന്താ പറയുക വെഞ്ചർ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. അതിൽ ഈ പങ്കെടുക്കാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. ഇത് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, അതിലൊരു ഭാഗമാവാൻ ഞാനും ശ്രമിക്കും. സോ അപ്പോൾ thank you so much. നിങ്ങൾക്ക് എല്ലാവർക്കും വൺസ് അഗൈൻ thank you.